Bigg Boss Malayalam season സെവൻ്റെ ആദ്യ മണിക്കൂർ വോട്ടിംഗ് ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ മണിക്കൂർ വോട്ടിംഗ് ഒക്കെ ആരംഭിക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് ആരൊക്കെയാണ് പിന്നിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടിംഗ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ തന്നെ അനുമോളുടെ ആധിപത്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. റെക്കോർഡ് വോട്ടിങ്ങിലോട്ട് കുതിച്ചു കയറുകയാണ് അനുമോൾ മുന്നേറുമ്പോൾ. രണ്ടാം സ്ഥാനത്ത് തൊട്ട് പുറകെ രേണുസുധിയുടെ അപ്രതീക്ഷിത മുന്നേറ്റം തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് മാറുന്നത്. രേണുവിനും ഇത്രയധികം വോട്ട് നേടാൻ സാധിക്കുമെന്നാണ് ഓരോ പ്രേമികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിലവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് ആര്യനെയാണ്. ആര്യന് ഇത്രയധികം ജനസപ്പോർട്ട് ഉണ്ടെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ആര്യൻ്റെ വോട്ടിംഗ് കുതിച്ചു വരുമ്പോൾ. നാലാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശൈത്യനാണ്. ശൈത്യയ്ക്കും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ആര്യനും ശൈത്യ തമ്മിൽ നേരിയ ഡിഫറൻസ് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് സരിത സരിക സരികയാണ്. സരികയും നേരിയൊരു ഡിഫറൻസിലാണ് അഞ്ചാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് മുൻഷി രഞ്ജിത്താണ്. മുൻഷി രഞ്ജിത്തും അപ്രതീക്ഷിത മുന്നേറ്റം ഒരു മണിക്കൂറിൽ നടത്താൻ സാധ്യതയുണ്ട്. നിലവിൽ ഏഴാം സ്ഥാനത്താണ് നെവിനെ നമുക്ക് കാണാൻ സാധിക്കുക. നെവിൻ്റെ വോട്ടിംഗ് കുറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക ജിസലിനെയാണ്. ജിസലിൻ്റെ വോട്ടാണ് നിലവിൽ ഏറ്റവും പുറകിലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഒരു മണിക്കൂർ ജിസലിൻ്റെ വോട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ലിസ്റ്റിലെല്ലാം മാറ്റം വരാൻ സാധ്യതയുണ്ട്. വോട്ടിംഗ് ഏകദേശം പത്തരയോട് കൂടിയായിരുന്നു ആരംഭിച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് കുതിച്ചു വരുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് എത്രത്തോളം മാറി മറിയുന്നൊക്കെ. അപ്പോൾ ഈ ആഴ്ച ആര് എവിക്ഷൻ എവിക്റ്റ് എവിക്ഷനായിട്ട് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.